കേറ്, ഇവിടെ കേറ്, കേറിക്കോ. ഇവിടെ കേറ്, കേറ്, കുടി കേറ്, ഒന്ന് കുടി കേറ്. ബെല്ല കേറ്, ബെല്ല ബെല്ല കേറ്, കേറിക്കോ. ലുക്ക് കേറ്, വാ, കേറ് കേറ്. ഇവിടെ ഒരു കുട്ടീനെ ഇപ്പൊ നിർത്തിയതാ കേട്ടാ,
പോപ്പി പപ്പി അല്ലേ?
പപ്പി. ആ, ഇവിടെ ഒരു കുട്ടീനെ ലാസ്റ്റ് ലിറ്റർ നിർത്തിയതാ. കേറ്, മുലി കേറ്, മുലി കേറ്, കേറ്.
ലെൻസ് ബ്രോ, എത്ര വർഷമായിട്ട് നമുക്ക് ഈ ബീഗിൾസിനെ വളർത്തുന്നുണ്ട്?
ബീഗിളെ ഞാനിപ്പോ ഒരു പത്ത് വർഷമായിട്ട് വളർത്തുന്നുണ്ട്.
ഓക്കെ, അതിന് മുമ്പ് വേറെ ഡോഗ്സ് ഏതെങ്കിലും ഉണ്ടായിരുന്നോ?
ആ, വലിയ ബ്രീഡ് ഒരു ഇതെല്ലാം ഉണ്ടായിരുന്നു.
ലാർജ് ബ്രീഡ്സ് ആയിരുന്നു.
ആ, ലാർജ് ബ്രീഡ് ബീഗിൾസാണ്.
ഓക്കെ, ഇപ്പൊ കൂടുതൽ നമുക്ക് ബീഗിൾസ് ആണ്. നമുക്ക് എത്ര എണ്ണം ഉണ്ട്?
നമ്മൾ എട്ട് ഒമ്പതെണ്ണം ഉണ്ട്.
എട്ടൊമ്പത് ബീഗിൾ ഡോഗ് ഉണ്ട്.
ആ, ബീഗിൾ അഡൽട്ട് ഉണ്ട്.
അഡൾട്ട് അഡൾട്ട് തന്നെയുണ്ട്. ഓക്കെ, മെയിൽസ് ആണോ ഫീമെയിൽസ് ആണോ അതോ?
അതൊരു എട്ട് മെയ് ഫീമെയിൽസും ഒരു മെയിലും വരുന്നുണ്ട്.
ആ ഓക്കെ, അങ്ങനെയാണ്.
ആ ആ ബ്രീഡിങ്
കൂടുതൽ നമ്മുടെ ബ്രീഡിങ് തന്നെയാണ് മെയിനായിട്ട് അല്ലേ? ഓക്കെ, നമുക്ക് ഡോഗ്സിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ ലൈൻസ് എങ്ങനെ, ഇമ്പോർട്ട് ആണോ അതോ ചാമ്പ്യന്മാരുടെ കുട്ടികളാണോ, എങ്ങനെയാണ് അതിന്റെ
അത് കംപ്ലീറ്റ് ഇമ്പോർട്ടിലും ഇമ്പോർട്ട് ലൈനേജ് ചെയ്യുന്നുണ്ട്, ചാമ്പ്യൻ ലൈനേജ് ചെയ്യുന്നുണ്ട്.
വരുന്നത്? അപ്പം നല്ല ലൈനേജിലുള്ള ഡോഗ്സിനെ മാത്രമാണ് നിർത്തിയിരിക്കുന്നത് അല്ലേ?
കീപ്പ് ചെയ്യുന്നുണ്ട്. ആ ആ എല്ലാം ട്രൈ കളറാണ്.
ഓക്കെ, എല്ലാം ട്രൈ കളർ തന്നെയാണ് ബ്രോ? ഓക്കെ, ഈ ബീഗിളിനോടൊരു ഇഷ്ടം വരാനുള്ളൊരു കാര്യം എന്ത്?
അവരെ മെയിൻറ്റെയിൻ ചെയ്യാൻ സുഖമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഒരു ഫ്രണ്ട്ലി ബ്രീഡാണ്, നല്ല പെറ്റാണ്. അപ്പം നമുക്ക് ഇങ്ങനെ വലിയ ബ്രീഡിനെ വളർത്തി കുറച്ചിങ്ങനെ ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ പിന്നെ ഞാൻ എല്ലാ സമയത്തൊക്കെ വീട്ടുകാർക്കും നോക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് ഞാൻ ടോയ് ബ്രീഡ് കടന്നത്.
ആ ആ അതെ ടോയ് ബ്രീഡിലോട്ട് വന്ന് ഇതാകുമ്പോൾ കാണാനും ഭയങ്കര ഭംഗിയാണ്.
ആ
നമ്മുടെ വീട്ടുകാർ നമ്മളില്ലെങ്കിൽ ബ്രോ പറഞ്ഞ പോലെ തന്നെ വീട്ടിലുള്ള കുട്ടികൾക്ക് ഇതാണ്ട് മോനിപ്പുണ്ട്, കുട്ടികൾക്കായാലും ലേഡീസിനായാലും ഹാൻഡിൽ ചെയ്യാൻ സിമ്പിൾ അല്ലേ?
ആ നോക്കാം. അതെ അതെ.
ഓക്കെ, വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് ഒരു അടിപൊളി ഡോഗ് ഫുഡ് പരിചയപ്പെടുത്താണ്ട്. ഈ ഒരു ബ്രാൻഡ് പേര് റൈറ്റ് ഫോർ പോസ് എന്നാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലാണ്. കാരണം ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നാച്ചുറൽ ആയിട്ടുള്ള സോഴ്സിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡോഗ്സിന് നാച്ചുറൽ ആയിട്ടുള്ള ന്യൂട്രീഷൻസ് ലഭിക്കുന്നു. ഇന്ന് ഇന്ത്യയിലുള്ളതിൽ യൂറോപ്യൻ ഗൈഡ് ലൈൻസ് അനുസരിച്ച് നിർമ്മിക്കുന്ന ഒരേ ഒരു ഡോഗ് ഫുഡാണ് നമ്മുടെ ഈ റൈറ്റ് ഫോർ പോസ് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഡോഗ്സിന് വേണ്ട എല്ലാ മാക്രോ ആൻഡ് മൈക്രോ ന്യൂട്രീഷൻസും ഇതിലടങ്ങിയിട്ടുള്ള നാച്ചുറൽ ഫുഡ് സോഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഡോഗ്സിന് അഡീഷണൽ ആയിട്ടൊരു സപ്ലിമെന്റ്സിന്റെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഈ ഫുഡിന്റെ ഒരു നൂറ് ഗ്രാം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എയ്റ്റി ഫൈവ് ഗ്രാമും നമുക്ക് ചിക്കന്, ഫിഷ്, എഗ്ഗ് എന്നിവയിൽ നിന്നുള്ളതായിരിക്കും. അതായത് നമുക്കിന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന ഡോഗ് ഫുഡുകളിൽ ഏറ്റവും കൂടുതൽ ആനിമൽ സോഴ്സിൽ നിന്നുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഈ റൈറ്റ് ഫോർ പോസ് എന്നുള്ള ബ്രാൻഡിൻ്റെ ഫുഡുകളിലായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫുഡിനകത്ത് സ്റ്റാർച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രെയിൻസോ അങ്ങനെയുള്ള ഫില്ലേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ഈ ഒരു ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഡ്രൈ ആയിട്ടായാലും ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ തന്നെ റീഹൈഡ്രേറ്റഡ് ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ഒരു ഫുഡ് നമുക്ക് രണ്ട് വേർഷൻ ഉണ്ട്. അതായത് ഒന്ന് സൂപ്പർ പ്രീമിയം, മറ്റേത് നമുക്ക് പ്രീമിയം റേഞ്ചും. സൂപ്പർ പ്രീമിയം എന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് ഫുഡാണ്. നമുക്ക് അഡീഷണൽ ആയിട്ട് റൈസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു സൂപ്പർ പ്രീമിയം ഫുഡ് നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെയാണ് പ്രീമിയം റേഞ്ച്. പ്രീമിയം റേഞ്ചിന് തന്നെ നമുക്ക് നാച്ചുറൽ ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത്. ഇതൊരു കോംപ്ലിമെന്ററി മീലാണ്. ഇത് നമുക്ക് നമ്മുടെ റൈസോ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എഗ്ഗുമായിട്ടൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് നമുക്കൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് രീതിയിൽ നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി രീതിയിൽ നമുക്ക് താല്പര്യമുള്ളവർക്ക് നമുക്ക് ഈ ഒരു പ്രീമിയം റേഞ്ച് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റൈറ്റ് ഫോർ പ്രോസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഡോഗ് ഫുഡ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പെറ്റ് ഷോപ്പിലും നമുക്ക് ഈ ഒരു ഫുഡ് ലഭ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കകത്ത് അവരുടെ നമ്പറും കാര്യങ്ങളും അല്ലെങ്കിൽ വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ശരിക്കും ഫ്ലാറ്റിനകത്ത് വളർത്താൻ പറ്റിയ ഒരു ബ്രീഡല്ലേ ഇത്?
ഓ, നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ഏഹ്, ഒരു നാലഞ്ചോളം പപ്പീസിനെ ഇപ്പോൾ എറണാകുളം ആ പോയിട്ടുണ്ട്.
കൊണ്ടുപോയിരിക്കുന്നതെല്ലാം ഈ ഫ്ലാറ്റിലോട്ടുള്ള ആൾക്കാരാണ്.
ഫ്ലാറ്റിലോട്ടാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇൻഡോറിലിട്ട് വളർത്താൻ പറ്റിയ ഡോഗ്സും ഇത് തന്നെയാണ്.
അതെ.
ഓക്കെ, അത്യാവശ്യം നല്ല എനർജിയുള്ള ഡോഗ്സ് അല്ലേ?
ആ, നല്ല ഹൈപ്പർ ആക്റ്റീവ് ആണ്, നല്ല എനർജിയാണ്.
ഹൈപ്പർ ആക്റ്റീവ് ആണ്. ഓക്കെ, നമുക്ക് ഈ ഒരു ബീഗിള് നമ്മൾ മെയിനായിട്ട് പപ്പീസിനൊക്കെ എത്ര ദിവസം കഴിയുമ്പോഴാണ് നിങ്ങൾ കൊടുക്കുന്നത് ആൾക്കാർക്ക്?
നമ്മളൊരു തേർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞാൽ കൊടുക്കാറുണ്ട്.
ആ, പപ്പീസിനെ കൊടുക്കാറുണ്ട്.
ആ,
ഓക്കെ, നമുക്ക് ഈ ഒരു ഒരു മെയിൽ ആ ഒരു മെയിലിനെ കൊണ്ടാണ് ഇവരെല്ലാം ക്രോസ് ചെയ്യുന്നത്, അതോ ഇവരെ ക്രോസ് ചെയ്യാൻ വേണ്ടി വേറെ വെളിയിൽ കൊണ്ടിട്ടാണ്, എങ്ങനെ?
നമ്മൾ വേറെ മെയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ആ ഹാ അപ്പോൾ നമ്മുടെ ഫീമെയിലിനെ ഇപ്പോൾ വെളിയിലുള്ള നല്ല ഡോഗ്സുമായിട്ട് നോക്കിയിട്ടാണ് ചെയ്യാറുള്ളത്, ചെയ്യുന്നത്.
വേറെ ഒരു ഇമ്പോർട്ടൻ്റ് കുട്ടി നിൽക്കുന്നുണ്ട്, അതിലാണ് മേറ്റ് ചെയ്തിട്ടുള്ളത്. ആ ആ ലൈൻ നോക്കിയിട്ട്, നല്ല ലൈൻ നോക്കിയിട്ടാണ് മേറ്റ് ചെയ്തത്.
ഇത് നോക്കിയപ്പോൾ ഒരു എട്ടൊമ്പത് അഡൾട്ട് ഫീമെയിൽ തന്നെയുണ്ട്.
ആ,
അപ്പോൾ ഇതിനെല്ലാം നിങ്ങൾ പപ്പിയായിട്ട് കൊണ്ടുവന്നാണോ അതോ അഡൾട്ടായിട്ട് കൊണ്ടുവന്നാണോ, എങ്ങനെയാണത്?
അതിലൊരു ഇവളനെയും ഏഹ് ഇവളനൊക്കെ നമ്മുടെ വീട്ടില് ലിറ്റർ ഇറങ്ങിയിട്ട് വളർത്തി വലുതാക്കി കൊടുക്കുന്നതാണ്.
ആ, ഇവിടെ ഇവിടെ ജനിച്ച പപ്പിയെ വളർത്തി വലുതാക്കിയേക്കും അല്ലേ?
ഇവ രണ്ടുപേരും.
ഓക്കെ, ഒരു എട്ടൊമ്പത് വർഷമായിട്ട് ബീഗിൾസ് ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ മെയിനായിട്ട് ഇപ്പോൾ ട്രൈ കളർ മാത്രമേ ഉള്ളൂ.
ട്രൈക്കളർ മാത്രം.
അതെന്താ ഒരു ഭംഗി ട്രൈ കളറിനായതുകൊണ്ടാണോ?
ആ, ട്രൈക്കളറാണ് ഭംഗി.
ട്രൈ കളറിനാണ് കാണാൻ ഭംഗി അല്ലേ? ഓക്കെ, പിന്നെ ഇവരുടെ എടുത്ത് പറയാത്തൊക്കെ ഒരു ക്യാരക്ടറൊക്കെ എങ്ങനെയാണ്?
ഇവര് നല്ല ഫ്രണ്ട്ലി ഡോഗാണ്.
ആ
പിന്നെ അങ്ങനെ അത്ര വലിയ അഗ്രഷൻ ഒന്നുമില്ല. പക്ഷെ ചില ടൈമിൽ ചെറിയ അഗ്രഷൻ വരാറുണ്ട്.
ആ ആ കാണി ഗാർഡിങ്ങിനൊക്കെ പറ്റുമോ?
ഇവളൊക്കെ ചില സമയത്ത് ആൾക്കാർ വരുമ്പോൾ നല്ല കൊരയും കാരണം ഇപ്പോ വേറൊരു ഫീ ഫീമെയിൽ ഉണ്ട്.
ആ ആ ഓക്കെ ആ ആ
ഒരാൾ പോയിട്ട് ഫസ്റ്റ് ഗേറ്റിനവിടെ നിന്ന് കുറച്ച് തുടങ്ങിയാൽ മതി, പിന്നെ പിന്നാലെ വന്നോളൂ.
ബാക്കിയെല്ലാം ഇനി വന്നുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഗാർഡിങ്ങിനായാലും പറ്റിയ ഡോഗാണ്. ഏറ്റവും കൂടുതൽ നമുക്കൊരു എന്താ ഒരു സ്ട്രെസ് റിലീഫ് ചെയ്യാൻ പറ്റിയ ഡോഗ്സ്, നല്ലൊരു കമ്പാനിയൻ അല്ലേ?
ആ, കുഴപ്പമില്ല. ആ, അതെ. നമ്മളിപ്പോ ഈ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് പോകുമ്പോ കുറച്ച് നേരം ഇവരെന്നെ നല്ല- എല്ലാവരും അയച്ചിട്ട് ഇവിടെ നോക്കിയിരിക്കുമ്പോ തന്നെ പകുതി റിലീഫാണ്.
ആ ആ ആ ഒരു സന്തോഷമാണ്.
അതെ അതെ.
ഓക്കെ, അതുപോലെ വളർത്താൻ തന്നെ ആയാലും നിങ്ങൾ കുറേ ലാർജ് ബ്രീഡ്സിനെ വളർത്തിയ ആളാണ്. അപ്പോൾ അതിനെ വളർത്തുന്ന കാര്യം അറിയാം.
ആ
അതിൻ്റെ ഗ്രൂമിങ് ആയാലും അല്ലേ, ഷെപ്പേർഡൊക്കെ ഗ്രൂമിങ് ആയാലും പിന്നെ അവരുടെ ഫുഡായാലും അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ് ഫുഡായാലും, കുറേ വലിയ മീൽസ് കൊടുക്കേണ്ടി വരും.
ആ, അതെ. ഉം, ഉം.
അപ്പോൾ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമല്ലേ ഇത്?
അതെ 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 അത് സുഖമാണ്. ഞാൻ നോക്കിയിട്ട് ബീഗിളൊരു എട്ടൊമ്പതോടെ ഉണ്ടായിട്ടും ഡോഗ്സ് ഇല്ലാത്തൊരു ഫീലാണ് അങ്ങനത്തെ ഒരു.
ആ ഉം. ആ ഓ ശരി.
പക്ഷെ നമ്മുടെ കൂട്ടില് ബാക്കിൽ കൂട്ടിലൊരു ഏഹ്, ഏഴെട്ട് ഡോഗുകള് വലിയ ബ്രീഡ് വന്ന് കിടന്നു കഴിഞ്ഞാൽ നല്ല പണിയാണ്.
ഉം. ആ അതല്ലേ, നമുക്ക് അധികം ടൈം വേണ്ട ഇവരെ മാനേജ് ചെയ്യാനല്ലേ?
ആ, അത് അതെ അതെ.
അല്ലേ?
ഇപ്പോ ആ ബാക്കിൽ നിന്നാണെങ്കിലും ഇപ്പൊ നമുക്ക് ഗ്രൂമിങ് ആണെങ്കിലും അതുപോലെ തന്നെ ബാർക്കിങ് കൊരാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബ്രീഡ് ഭയങ്കര കൊര.
ഉം. അതെ,
നമ്മുടെ വീട്ടിലൊക്കെ അടുത്ത് വീടുകളുള്ള കാരണം കൊണ്ട് തന്നെ ബുദ്ധിമുട്ടുകളാണ്.
നൈബേഴ്സ് ഉള്ളപ്പോൾ അവർക്ക് പ്രശ്നമായിരിക്കും. ഉം ഉം ഉം.
അങ്ങനെയൊക്കെയാണ് ഒഴിവാക്കുന്ന.
ഇവിടെ ഇപ്പം നമ്മുടെ തൊട്ടടുത്ത് തന്നെ വീടുകളുണ്ട്. ഇവിടെ ഒരു ഒമ്പത് ഡോഗ്സ് അഡൾട്ട് ഉണ്ട്, ഒരു അഞ്ചെട്ട് പപ്പിയുണ്ട്.
ആ ആ അറിയില്ല.
എന്നിട്ട് വല്ല ഡോഗ്സ് ഉണ്ടെന്നുള്ള കാര്യം അറിയത്തില്ല.
ഇവിടെ ഫസ്റ്റ് ഇവിടെ വന്ന് കയറുന്നവർക്ക് അറിയില്ല ഡോഗിനാണ്, ബാക്കിൽ കൂടായതൊന്നും ഒന്നും അറിയില്ല.
അതാണ് ആ, ഉണ്ടെന്നുള്ള കാര്യം. പക്ഷെ അതേ സമയത്ത് രണ്ട് വലിയ ഡോഗായാലും അല്ലേ ഭയങ്കര സൗണ്ടും ഒക്കെ ആയിരിക്കും.
നന്നായി അറിയും. അതെ, നമ്മളെ റോട്ടും ജർമ്മനൊക്കെ ഉള്ള സമയത്ത് തന്നെ അയൽക്കത്തുനിന്ന് ചെറിയ കംപ്ലൈന്റ് വരാറുണ്ട്.
ആ ഉം. ഈ കംപ്ലൈന്റ് ഒക്കെ വരാറുണ്ട് സൗണ്ടിന്റെ ആയിരിക്കും.
സൗണ്ടിനാണെങ്കിലും പേടി കൊണ്ടാണെങ്കിലൊക്കെ.
ഓക്കെ, ഓ ശരി. ആ ആ ഇത് ആ ഒരു പ്രശ്നമില്ല, കടിച്ച് അല്ലേ?
ഇല്ല ഇല്ല. ആ
ഇത് നമുക്ക് ഫുഡിന്റെ കാര്യം കുറച്ച് ഫുഡ് മതിയായിരിക്കില്ലേ അല്ലേ?
അതെ അതെ. ആ ആ
എങ്ങനെ ഇവർക്ക് ഫുഡിന് എങ്ങനെ വലിയ ഡോഗ്സിന് എങ്ങനെ എത്ര ടൈംസ് ഒക്കെ നിങ്ങൾ കൊടുക്കുന്നത്?
നമ്മൾ കാലത്ത് ഡോഗ് ഫുഡും ഈവനിങ് റൈസും ചിക്കനും കൊടുക്കണം.
ആ ഓക്കെ, ടു ടൈംസ് കൊടുക്കാറുണ്ട്.
രണ്ടു ടൈം.
ഓക്കെ, പിന്നെ നമ്മൾ പപ്പീസ് ഇപ്പം എത്ര എണ്ണം ഉണ്ട് ബ്രോ നമുക്കിപ്പം?
നമുക്കിപ്പോൾ ഒരു അഞ്ച് പപ്പീസ് എടുക്കുന്നുണ്ട്.
ഓക്കെ, ആ ഹാ അത് മെയിലാണോ ഫീമെയിൽ ആണോ പപ്പീസ് ഉള്ളത്?
ഒരു നാല് മെയിലും ഒരു ഫീമെയിലാണ് വന്നിട്ടുള്ളത്.
ഉം നമുക്കുള്ളത്.
ആ ഇപ്പൊ ഒരു അമ്പത് ദിവസമായിട്ടുണ്ട്.
അപ്പോൾ പപ്പീസ് ഇപ്പം എത്ര ദിവസം കറക്റ്റ്? അമ്പത് ദിവസമായിട്ട്. നമ്മുടെ ഈ രണ്ട് ഫീമെയിൽസിന്റെ പപ്പീസ് അതല്ലേ?
ആ പപ്പീസാണ്.
ബാക്കിയുള്ള പപ്പീസിനെല്ലാം നിങ്ങൾ കൊടുത്തോ?
ആ മൂന്ന് പപ്പീനെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പപ്പീസ് ഇപ്പോൾ ഈ രണ്ട് ലിറ്റർ ആയിട്ടോ, രണ്ട് രണ്ട് ഫീമെയിലാണ് ഇത്.
ആ
അപ്പോൾ ഇവരെ ക്രോസ് ചെയ്തേക്കുന്ന ഏത് മെയിലാണ് ബ്രോ?
ഇമ്പോർട്ടിൻ്റെ കുട്ടീനെ കൊണ്ടാണ്.
ഇമ്പോർട്ടിൻ്റെ കുട്ടീനെ കൊണ്ടാണ് ക്രോസ് ചെയ്തേക്കുന്നത്. ഇവരും ഇമ്പോർട്ടിൻ്റെ ലൈനേജ് വരുന്നതല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഫീമെയിൽസിന്റെ പപ്പീസ് നമുക്കുണ്ട്. അഞ്ചെണ്ണേ ഉള്ളൂ കേട്ടോ. ബാക്കി ബാക്കി ഒരു മൂന്നാലെണ്ണം അതിനെ കൊടുത്തു.
ഉം.
ഇപ്പോൾ ഫിഫ്റ്റി ഡേയ്സ് ആയിട്ടുണ്ട്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട് അല്ലേ?
ഉം. അതെ അതെ.
ട്രൈ കളറാണ്.
ട്രൈ കളറാണ്.
ഓക്കെ, നിലവിൽ പപ്പീസിന്റെ ആ ഒരു ഫീഡിങ് എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇത് റോയിലേക്ക് തന്നെ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, നമുക്കൊരു പപ്പിയെ ഇപ്പം നിങ്ങളുടെ കസ്റ്റമേഴ്സ് ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ട് ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം ഡോഗ്സിനെ വളർത്താൻ അറിയാം.
ആ സ്റ്റാർട്ടർ കൊടുത്തോണ്ടിരിക്കുന്നത്.
എന്നാൽ പോലും നമുക്ക് ബീഗിളിനെ വളർത്തുമ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ?
സിമ്പിളാണ് ഞാൻ നോക്കിയത്.
അസുഖങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല?
ഇല്ല ഇല്ല,
ഇല്ല. കാലാവസ്ഥാ പ്രശ്നങ്ങൾ, എ സി വേണമെന്ന് അങ്ങനൊന്നും നിർബന്ധമില്ല?
ഒരു കുഴപ്പമില്ല, ഇല്ലില്ല.
ഒന്നുമില്ല.
ഷിറ്റ്സുവിന് ഞാൻ കൊടുത്ത സമയത്ത് അവൻ കുറച്ച് പ്രശ്നമായിരുന്നു.
ആ ആ ഹാ ഹാ ഇത്ര ഹെയറി ബ്രീഡ് അല്ലേ?
ഞാൻ ചെന്നൈയിൽ നിന്ന് ഷിറ്റ്സുവിന് എടുത്ത സമയത്ത് ആ ഹൈബ്രിഡാണ്. പിന്നെ അതുപോലെ അവന് ഇവിടെ വന്നിട്ട് ചൂടൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല.
ആ ഓക്കെ.
അപ്പൊ വീണ്ടും ലൈസിൽ തന്നെയായിരുന്നു.
ആ ഹാ
പിന്നെ ആൾ ഓക്കെ, നമ്മുടെ ക്ലൈമറ്റിക്ക് മെല്ലെ മെല്ലെ ഇതാക്കി കൊടുന്നു.
ആ ഓക്കെ, പ്രശ്നമൊന്നുമില്ല.
ഇവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല.
ഓക്കെ, പിന്നെ അതുപോലെ ആയാലും നമുക്ക് എന്താ ഈ പറയുന്ന കോമ്പിങ് ആയാലും വലുതായിട്ട് വേണ്ട, സിമ്പിളായിട്ട് തന്നെ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല. ആ സിമ്പിളായി.
ഹെയർ ഹെയർ വലുതായിട്ടില്ലല്ലോ, അങ്ങനെയുള്ള പ്രശ്നമില്ല.
ഇല്ല ഇല്ല, അങ്ങനെ
കുറച്ച് ഫുഡ് മതി അല്ലേ?
മതി. അതെ അതെ.
അത്യാവശ്യം ഒരു ചെറിയ ഗാർഡിങ് ചെയ്യും, നല്ല കമ്പാനിയനുമാണ് അല്ലേ?
ആ ആ ആ അതെ.
ഇതാണ് ബ്രോയുടെ ഒരു എക്സ്പീരിയൻസ് അല്ലേ? ഓക്കെ, നമുക്ക് ആവറേജ് ഒരു ലിറ്ററിലൊക്കെ എത്ര പപ്പീസാണ് കിട്ടുന്നതിന് കിട്ടിയിട്ടുള്ള ബ്രോയ്ക്ക്?
ഇവളുടെ പപ്പിയിലൊരു അഞ്ച് പപ്പി ഇറങ്ങിയിട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ
ഇവൾക്കൊരു മൂന്ന് പപ്പി ഇറങ്ങി.
ഓക്കെ, അങ്ങനെ ഒരു ആവറേജ് അഞ്ചെണ്ണം വെച്ച് കൂട്ടി വെച്ചത് അല്ലേ?
ആ അഞ്ചെണ്ണം ഏഴെണ്ണം വരെ ഇറങ്ങിയിട്ടുണ്ട്. ആ ഏഴ് ആ ഏഴെട്ടെണ്ണം വരെയൊക്കെ ഇവിടെ ഡെലിവറി ആയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ടല്ലേ? ഓക്കെ, നോർമൽ ഡെലിവറി തന്നെയല്ലേ? നോർമലായിട്ട് തന്നെ.
ആ ഉണ്ട്.
ഓക്കെ ഓക്കെ, ഇനിയിപ്പം വേറെ ആയാലും ഇപ്പം ക്രോസ് ചെയ്ത് നിർത്തിയിട്ടുണ്ടോ ഡോഗ്സിനെ?
ഇല്ല, ഇപ്പൊ ഇനിയൊന്നുമില്ല.
ഒന്നുമില്ല. ഇനിയിപ്പം ഒരെണ്ണം ലിറ്റർ ഒരെണ്ണം ഇല്ല, ഗ്യാപ്പ് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്.
ഇല്ല ഇല്ല, ഗ്യാപ്പ് കൊടുക്കും.
ഇപ്പം ഇത്രയും ഫീമെയിൽ ഉണ്ടെങ്കിലും എന്താ പറയുന്നത്, ഫുൾ ടൈം ബ്രീഡിങ് ഒന്നുമില്ല.
ഇല്ല ഇല്ല,
ഇല്ല, നല്ലൊരു കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ മാത്രമേ ചെയ്യത്തുള്ളൂ, അത്രേ ഉള്ളൂ.
ചെയ്യണം.
അപ്പോൾ എന്തായാലും കുറച്ച് നാളത്തേക്ക് പപ്പീസിനെ കാണത്തില്ല.
ഇവര് നമ്മള് വീട്ടില് പപ്പിയിൽ തൊട്ട് നിർത്തി കൊണ്ടുവന്നതാ.
ആ
അപ്പൊ ഇവര് നമുക്കൊരു നല്ലൊരു ഓൺ ബ്രീഡിങ് നല്ല രീതിയിൽ എടുക്കണം ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓ ശരി, ഓക്കെ. ഇവർ എത്രാമത്തെ ലിറ്ററാ ബ്രോ ഈ പപ്പീസ്?
ഇവരൊക്കെ രണ്ടാമത് രണ്ടാമത്
രണ്ടാമത്തെ ആയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, ഒരു ലിറ്ററിനിടയ്ക്ക് നെക്സ്റ്റ് ലിറ്ററിന് എത്ര ഗ്യാപ്പ് കൊടുക്കും? ഒരു വർഷത്തിന് മുകളിൽ കൊടുക്കുമോ?
ഒരു ഹീറ്റ് വിട്ടിട്ട് അടുത്ത ഹീറ്റ് ചെയ്യാം.
ആ ഒരു ഹീറ്റ് സ്കിപ്പ് ചെയ്തിട്ട് ചെയ്തുള്ളൂ അല്ലേ ബ്രോ?
ആ
നമ്മുടെ കേജ് സെറ്റപ്പ് അല്ലേ ഇവിടെ അല്ലേ?
അതെ അതെ, ബാക്ക് സൈഡ്.
വീടിന്റെ ബാക്ക് സൈഡിൽ തന്നെയാണ്. ഇവർക്ക് അത്യാവശ്യം എന്താ വലിയ കേജ് ഒന്നും വേണ്ട, നോർമൽ കേജ് തന്നെ മതി.
ആ നോർമൽ മതി
പക്ഷെ എന്നാലും നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത് അല്ലേ?
ചെയ്തിട്ടുണ്ടാകും.
ഓക്കെ, ഇവിടെ ഇപ്പം ഓരോ കേജിലും ഓരോ ഡോഗ്സിനെ വെച്ചാണ് ഇട്ടേക്കുന്നത്.
ആ
ഓക്കെ, ഓരോ ഡോഗ്സിൻ്റെ പേരൊന്ന് പരിചയപ്പെടുത്താം.
ഒലിവിയ.
ഒലിവിയ ഫീമെയിൽ ആണ്.
ആ
പിന്നെ അടുത്ത് Bella, okay.
ഇവള് Bella, Millie Millie Millie
Lily, Millie, okay.
Luna, കൂടുതൽ അവൻ അയച്ചു വിട്ടു.
Luna അഴിച്ചു വിട്ടു.
ലൂക്ക.
നമ്മുടെ മെയിലായിരുന്നു അല്ലേ?
ആ ലൂക്ക.
അത് അതും ഒരേ ഒരു മെയിലുള്ളത്.
ആ അതെ.
ഓക്കെ ഓക്കെ, പിന്നെ ടീന.
ടീന.
ഓക്കെ, ഇത് രണ്ടുപേരും ആ ഓക്കെ, പപ്പിയും പോപ്പിയും അല്ലേ?
ഒരു പപ്പിയും പോപ്പി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അവളിപ്പോ അവളുടെ കുട്ടിയാണ് ഒലിവിയ പപ്പിയുടെ.
അവളാണ് ഇപ്പം ഏറ്റവും കൂടുതൽ പ്രായമുള്ള ഇപ്പോൾ ഇവിടെ.
ആ അതെ അതെ അതെ.
ഓക്കെ, എത്ര വയസ്സുണ്ട് അവൾക്ക്?
അപ്പൊ ഒരു ഏഴ് വയസ്സ് കഴിഞ്ഞു.
ഏഴ് വയസ്സുണ്ട്.
ഉം.
അപ്പൊ നമ്മുടെ ആദ്യമായിട്ട് കൊണ്ടുവന്ന ഡോഗാണ്ട് അതിനെ ഇതുപോലെ നിർത്തിയേക്കുമല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ബ്രോയുടെ ഡോഗ്സിന്റെ കേജും കാര്യങ്ങളെല്ലാം കണ്ടോ. ബീഗിളിനെ വളർത്തുവാണെങ്കിലും വലിയ കേജിനായാലും വലിയ ആ, സ്ഥലമോ കാര്യങ്ങളൊന്നും വേണ്ട അല്ലേ?
അതെ അതെ.
പിന്നെ മെയിനായിട്ട് കേജ് ഇല്ലെങ്കിലും ഇവരെ വളർത്താൻ പറ്റത്തില്ലേ?
ആ നമ്മള് ഫ്രണ്ടിലെ പപ്പീസിന് എടുക്കുന്ന ചൈനീസ് കേജില്ലേ, അതില് അവിടെയാണ് ഫ്ലാറ്റുകളിലൊക്കെ കൂടുതലും വള- വളർത്തുന്നത് എല്ലാവരും.
ആ, അതിനായാലും ഇട്ട് വളർത്താൻ പറ്റും. ആ ഓ ശരി, ഫ്ലാറ്റിലൊക്കെ കൊണ്ടുപോയാലും അഴിച്ചിട്ട് ചുമ്മാ നമ്മുടെ കൂടെ നടന്നോളൂ അല്ലേ?
അതെ,
പിന്നെ അതുപോലെ തന്നെ അന്നേരം ആ, കുറച്ച് വേണേൽ ടോയ്ലറ്റ് ട്രെയിനിങ് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
നല്ല കാര്യം.
ഓക്കെ,
ഇപ്പൊ ഇവരൊക്കെ ഏ, ഭക്ഷണം കഴിച്ചിട്ട് അപ്പൊ തന്നെ പുറത്തു പോയിട്ടാണ് മോഷണം യൂറിനൊക്കെ.
കൂടിനകത്ത് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, പിന്നെ ആ
പിന്നെ പിന്നെ ഇവിടെ നേരെ ബാക്കില് പൈപ്പ് നേരെ പോണ അവിടെ സെപ്റ്റി ടാങ്ക് ഉണ്ട്.
സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാതും അലിക്കാൻ പോകുന്നത്.
ഓക്കെ, അതുപോലെ തന്നെ ബ്രോ ഇവിടെ തന്നെ നമ്മൾ ആ ഡോഗിനെ നമ്മൾ ലീഷ് ഇടാനും അവർക്ക് ബുദ്ധിമുട്ട്. അവർക്ക് ലീഷ് ഒന്നും നിങ്ങൾ ഇടാറില്ലല്ലേ?
ഒന്നും രാവിലെ ഫുൾ ടൈം ഇവിടെ അയച്ചോളും.
ഓ ശരി കേട്ടോ, നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ലീഷ് ഇട്ടപ്പോഴാണ് ഒന്ന് വല്ല ഷൈ ആയിട്ടിരിക്കുന്ന പോലെ പേടിച്ചിരിക്കുന്നു.
അതെ. ആ
ഇവിടെ ലീഷ് ഒന്നും ഇടാതെ തന്നെയാണ് ഈ ഡോഗ്സിനെ എത്രയാണ് വളർത്തുന്നത്. അപ്പോൾ ഇത് ഫുൾ ടൈം വെള്ളവും വെച്ചിട്ടുണ്ട് കൂട്ടിനകത്തല്ലേ?
ആ വെള്ളം ഫുൾ ടൈം ഉണ്ട്.
വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫീമെയിൽ കളക്ഷൻ കേട്ടോ. ഒരു എത്ര കറക്റ്റായിട്ട് എത്ര ഫീമെയിൽ ഉണ്ട് ബ്രോ നമുക്ക്?
നമുക്കിവിടെ ഇപ്പൊ ഒരു എട്ട് ഒമ്പതുണ്ട്.
എട്ട് ഒമ്പത് ഫീമെയിൽ ഉണ്ട്, ഒരു മെയിലേ ഉള്ളൂ, നമ്മുടെ ലൂക്ക. ഇതാണ് കേജും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് നോർമലായിട്ട് ഇപ്പം പപ്പിക്കൊക്കെ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇവിടെ വന്ന് കണ്ട് എങ്ങനെ എടുക്കണോ, അതോ നിങ്ങൾ എന്തെങ്കിലും ചെയ്യാനുള്ളതാണോ ട്രാൻസ്പോർട്ടേഷൻ?
ഇപ്പോ ആ, രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇപ്പൊ കൊല്ലം, ആ, കറുകുറ്റി, ആലുവ അവിടേക്കൊക്കെ പപ്പി നമ്മൾ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു.
ഓക്കെ ഓക്കെ, നമ്മൾ തന്നെയാണോ അതോ വേറെ ഏതെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുമോ?
അവർക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ തന്നെ കൊണ്ടുകൊടുക്കുകയൊക്കെ ചെയ്തു.
അതാ കാര്യമല്ലേ.
ആ അതിപ്പോ അതിന് മുന്നേ ഇതുപോലെ ആ, ഒരു ഒരു വർഷങ്ങൾക്ക് മുന്നേ ഒരു പപ്പീനെ കൊടുത്തയച്ചിട്ട് അവിടെ എത്തുമ്പോഴേക്കും ഡോഗ് ആകെ വയ്യാതായി.
അപ്പൊ ആ ആ ഉം. ഓ ശരി, ആ ഹാ ഓക്കെ.
പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി അത്.
ആ, ഇത് നമ്മുടെ ഉള്ള ഒരു ഷിറ്റ്സ് ഇതാ അല്ലേ?
അപ്പൊ ആ അവനെ ഡ്രിം ചെയ്തിട്ടേക്കാം.
ഡ്രിം ചെയ്തിട്ടേക്കാണ്. ഇത് നമ്മുടെ ലൂക്ക അല്ലേ?
ലുക്ക. അതെ.
നമ്മുടെ മെയിൽ ഡോഗ് ആണ് ലൂക്ക. അപ്പൊ ഇവ രണ്ടുമാണ്. ഇത് ഇവനും മെയിലാ, ഷിറ്റ്സു മെയിലാ അല്ലേ?
ആ മെയിലാ.
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം വന്നതിൽ പിന്നെ ഫുൾ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം നമ്മൾ നേരിട്ട് ചെയ്യുക കൊടുക്കണം.
ഞാൻ ഡയറക്റ്റ് കൊണ്ടു കൊടുക്കാം പിന്നെ.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നമൊന്നും വരത്തില്ല.
ഇല്ല ഇല്ല.
എനിക്ക് തോന്നുന്നു ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്ന ആൾക്കാരെ കൊടുത്തു കഴിഞ്ഞാലും ആ, ചിലപ്പം ഡോഗ്സ് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ കൊടുക്കുമ്പോൾ ഇവിടുന്ന് ഹെൽത്തി ആയിട്ടായിരിക്കും പോകുന്നത്, ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ
ഹെൽത്തി. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ഹെൽത്ത് ഇഷ്യൂസ് വരാറുണ്ട്. പിന്നെ പലയിടത്തും വരെ ഡോഗ്സ് ചിലപ്പോൾ അതിനകത്ത് കാണും, പാറ പോലുള്ള സംഭവം വരാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ. ആ ഇപ്പോ നമ്മൾ കൊടുത്തയച്ച ഡോഗ് ഞാൻ അവിടെ എത്തിയിട്ട് കാണുന്നത് വായിന്നൊക്കെ പദം ഒന്ന് എനിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ആ ഓ ശരി.
നമ്മൾ എത്ര അധികം കഷ്ടപ്പെട്ട് ബ്രീഡ് ചെയ്തിട്ട് പപ്പിനെ വലുതായി കൊടുന്ന് അത് നമ്മുടെ ഒരു ക്ലൈന്റിന്റെ കയ്യിൽ അവിടെ എത്തുന്നവരെ നമുക്ക് സമാധാനം ഉണ്ടാവില്ല.
ഓക്കെ,
അവിടെ എത്തി കഴിഞ്ഞിട്ട് ഈ അവസ്ഥയിൽ നമ്മൾ ഫോട്ടോയും വീഡിയോ വീഡിയോസും കാണുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ്.
സങ്കടമാണ് എന്നിട്ടാണ്. അപ്പൊ അതിൽ പിന്നെ നമ്മുടെ ഉത്തരവാദിത്തം അങ്ങ് കൊണ്ട് കൊടുക്കുക.
ഡയറക്റ്റ് കൊണ്ടു കൊടുക്കുക.
ഇപ്പൊ കേരളത്തിൽ എവിടെ ആയാലും കേട്ടോ, പപ്പയെ പുള്ളിക്ക് ഇവിടെ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ പപ്പിയുടെ പേരൻസിനെ കണ്ട് കണ്ടെടുക്കാം.
ആ അതെ
അല്ലെന്നുണ്ടെങ്കിൽ നമ്മളവിടെ കൊണ്ടായാലും കൊടുക്കുക അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ ഇനിയിപ്പോ ഒരു ടു മന്ത്സ് ത്രീ മന്ത്സ് ഒക്കെ കഴിയുമ്പോൾ അടുത്ത ലിറ്റർ പ്രതീക്ഷിക്കാം നമുക്ക്.
അതെ.
Okay bro.